വലപ്പാട് ഉപജില്ലാ കായികമേളയിൽ എങ്ങണ്ടിയൂർ സെന്റ് തോമസ് എച്ച് എസ് എസ് ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് പോയിന്റ് നേടി ഓവറോൾ ചാമ്പ്യന്മാരായി.
നൂറ്റി എട്ട് പോയിന്റോടെ V P M S N D P H S S Kazhimbram രണ്ടാം സ്ഥാനവും നൂറ്റി ഒന്ന് പോയിന്റുമായി G V H S S Thalikkulam മൂന്നാം സ്ഥാനവും നേടി. വലപ്പാട് സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി ആർ ജിത്ത് അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് standing committee chairman P M Ahmed സമ്മാനദാനം നടത്തി. എ ഇ ഒ മറിയം എം എ, വികസന സമിതി general convener Sreeja Mousmi, treasurer T R Rakesh, S D S G A secretary K J Premkumar, convener M V Sudarshini, വികസന സമിതി കൺവീനർമാരായ E V Bini, Biju Antony, C S Shishira, M R Rakhi, Babilnath P G, A Lasitha എന്നിവർ സംസാരിച്ചു. എൽ പി വിഭാഗത്തിൽ പതിനാറ് പോയിന്റുമായി യു പി എസ് പെരിഞ്ഞനം ഈസ്റ്റ് ഒന്നാം സ്ഥാനവും പന്ത്രണ്ട് പോയിന്റുമായി R C U P S Kaipamangalam രണ്ടാം സ്ഥാനവും പതിനൊന്ന് പോയിന്റുമായി യു പി എസ് നാട്ടിക ഈസ്റ്റ് മൂന്നാം സ്ഥാനവും നേടി. എൽ പി കിഡീസ് വിഭാഗത്തിൽ ഇരുപത്തി ഒന്ന് പോയിന്റുമായി ജി എൽ പി എസ് കയ്പമംഗലം ഒന്നാം സ്ഥാനവും പതിനാല് പോയിന്റുമായി യു പി എസ് നാട്ടിക ഈസ്റ്റ് രണ്ടാം സ്ഥാനവും പതിനൊന്ന് പോയിന്റുമായി G F L P S Nattika മൂന്നാം സ്ഥാനവും നേടി. യു പി കിഡ്സ് വിഭാഗത്തിൽ മുപ്പത്തിനാല് പോയിന്റുമായി സെന്റ് തോമസ് എച്ച് എസ് എസ് എങ്ങണ്ടിയൂർ ഒന്നാം സ്ഥാനവും ഇരുപത്തിമൂന്ന് പോയിന്റുമായി യു പി എസ് നാട്ടിക ഈസ്റ്റ് രണ്ടാം സ്ഥാനവും എട്ട് പോയിന്റുമായി എച്ച് എസ് എസ് ചെന്ത്രാപ്പിന്നി മൂന്നാം സ്ഥാനവും നേടി. സബ് ജൂനിയർ വിഭാഗത്തിൽ അറുപത്തിമൂന്ന് പോയിന്റുമായി സെന്റ് തോമസ് എച്ച് എസ് എസ് എങ്ങണ്ടിയൂർ ഒന്നാം സ്ഥാനവും പത്തൊമ്പത് പോയിന്റുമായി V P M S N D P H S S Kazhimbram രണ്ടാം സ്ഥാനവും പതിനാല് പോയിന്റുമായി S N V U P S Thalikkulam മൂന്നാം സ്ഥാനവും നേടി. ജൂനിയർ വിഭാഗത്തിൽ നൂറ്റി അഞ്ച് പോയിന്റുമായി സെന്റ് തോമസ് എച്ച് എസ് എസ് ഒന്നാം സ്ഥാനവും നാൽപ്പത് പോയിന്റുമായി G V H S S Thalikkulam രണ്ടാം സ്ഥാനവും മുപ്പത്തി അഞ്ച് പോയിന്റുമായി G F H S S Nattika മൂന്നാം സ്ഥാനവും നേടി. സീനിയർ വിഭാഗത്തിൽ അറുപത്തി ഒൻപത് പോയിന്റുമായി സെന്റ് തോമസ് എച്ച് എസ് എസ് ഒന്നാം സ്ഥാനവും അറുപത്തിനാല് പോയിന്റുമായി V P M S N D P H S S Kazhimbram രണ്ടാം സ്ഥാനവും നാൽപ്പത്തി ഒൻപത് പോയിന്റുമായി G V H S S Thalikkulam മൂന്നാം സ്ഥാനവും നേടി.
നമ്മൾ ഈ മത്സരത്തിൽ ഇവിടെ വന്ന് ചേർന്നപ്പോഴേ ഒരു ഏഴ് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള ആ കാലഘട്ടത്തിലേക്ക് ഞാൻ ഒന്ന് ചെറുതായി. അന്ന് ഞങ്ങളൊക്കെ കെട്ടി ആടിയ വേഷം തന്നെയാണ് നിങ്ങളിപ്പോ കെട്ടുന്നത് എന്ന് കാണുമ്പോൾ അതൊരു സുഖമുണ്ട്, സന്തോഷമുണ്ട്. ഏതായാലും മത്സരത്തിൽ എല്ലാവരും ജയിക്കില്ല. ചിലർ ജയിക്കും, ചിലർ ജയിക്കാതിരിക്കും. പരാജയപ്പെടില്ല, ജയിക്കാതിരിക്കും. ഈ ജയിക്കണവരും ജയിക്കാതിരിക്കണവരും ഒരുപോലെ അഭിനന്ദനമായ കാര്യമാണ് ഇതിനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, പങ്കെടുക്കുക എന്ന് പറയുന്നതുകൊണ്ട് ഉണ്ടാകുന്നത്.